അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Dr. Muhammed Shibili. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടുള്ള വിഷയമാണ്. നമ്മൾ ലോകത്ത് ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ മരിച്ചുകൊണ്ടിരിക്കുന്ന കാരണങ്ങളിൽ പ്രധാനപ്പെട്ടൊരു കാരണം രണ്ട് രോഗങ്ങളാണ്. ഒന്ന് ഷുഗറും ഒന്ന് കൊളസ്ട്രോളും, പ്രമേഹവും കൊളസ്ട്രോൾ കൂടുന്നതും. അപ്പോൾ നോക്കി ഈ പ്രമേഹത്തിനെ കുറിച്ച് നമുക്ക് വേറെ ദിവസം നല്ലൊരു വീഡിയോ ചെയ്യാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കൊളസ്ട്രോളിനെ കുറിച്ചാണ്. അപ്പോൾ ഈ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ് ഇവിടെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കൊളസ്ട്രോൾ കൂടിയാൽ വെറും 20% ആളുകളിൽ മാത്രമേ ലക്ഷണങ്ങളായിട്ട് അത് കാണിക്കുള്ളൂ എന്നുള്ളതാണ്. ബാക്കി 80% ആളുകളിലും ഒരു ലക്ഷണവും കാണൂല. അപ്പോൾ നമ്മളെങ്ങനെ മനസ്സിലാക്കുക? നമ്മളത് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ എത്ര ഇടവിട്ട് ടെസ്റ്റ് ചെയ്യണം, ഏതൊക്കെ ടെസ്റ്റുകളാണ് ഇതിന് ചെയ്യേണ്ടത്, ഇതൊക്കെ ഞാൻ അവസാനം പറഞ്ഞുതരാം. ആദ്യം 20% ആളുകളിൽ നമ്മൾ ഉൾപ്പെടുന്നുണ്ടോ നോക്കണം. ഈ കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ രക്തക്കുഴലുകൾക്കകത്ത് ഈ കൊളസ്ട്രോൾ ചെന്ന് അടിഞ്ഞുകൂടി അതിലേക്കൂടെയുള്ള രക്തം പോകുന്നതിന് തടസ്സപ്പെടുത്തുമ്പോൾ ഉണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഹാർട്ടിലേക്കുള്ള രക്തത്തിൻ്റെ പോക്ക് കുറഞ്ഞാൽ ഹാർട്ടിരിക്കുന്ന നെഞ്ചിൻ്റെ നടുഭാഗത്തും ഈ ഭാഗത്തൊക്കെ ആയിട്ട് വേദന ഉണ്ടാവും. ആ വേദന നമ്മൾ പണിയെടുക്കുമ്പോൾ ഭയങ്കര കിതപ്പ്, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോഴത്തേന് ഭയങ്കര കിതപ്പ് വരിക, ശ്വാസം തടസ്സം വരുന്ന പോലെ തോന്നുക എന്നൊക്കെ തോന്നുമ്പോഴും അത് നമ്മളൊരു ലക്ഷണമായിട്ട് കണക്കൂട്ടണം. ഈ രക്തോട്ടം ഇതേ പറഞ്ഞ പോലെ ബ്ലോക്ക് ഉണ്ടാക്കുമ്പോൾ തലയിലാണ് ബ്ലോക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു തല കറക്കം, തല ചുറ്റലൊക്കെ ഫീൽ ചെയ്യുന്നുള്ളതാണ്. പിന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടാവും ഒരു കാരണവുമില്ലാതെ. നമ്മൾ പണിയൊക്കെ എടുത്തിട്ടാണ് നമുക്ക് ക്ഷീണം വരുന്നതെങ്കിൽ നമുക്ക് അതിനൊരു കാരണം എന്ന് പറയാം. എന്നാൽ ഒരു ഇങ്ങനെയൊന്നും ചെയ്യാതെ വെറുതെ ഭയങ്കര ക്ഷീണം, ഒരു മന്ദപ്പ് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കുറേ ആളുകൾ കാണുന്ന ലക്ഷണമാണ് വായനാറ്റം, ഹാലിറ്റോസിസ് എന്നായി പറയും ഇംഗ്ലീഷിൽ. പല്ലൊന്നും കേട് വന്നിട്ടില്ല, പല്ലിൽ വീക്കങ്ങൾ, മോണവീക്കങ്ങളൊന്നുമില്ല, എന്നിട്ടും വയറിൻ്റെ അകത്തൊരു നാറ്റം, ശ്വാസത്തിനൊക്കെ വല്ലാത്തൊരു നാറ്റം ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമ്മളെ ശരീരത്തിൽ പല മസിലുകളിലേക്കുള്ള രക്തോട്ടം നിന്നിട്ട് നമ്മൾ നടക്കുമ്പോഴും മസിലൊക്കെ ഓവർ യൂസ് ചെയ്യുമ്പോഴൊക്കെ വേദന വരിക, തരിപ്പ് വരിക. ഇനി അതല്ല വെറുതെ ഇരിക്കുമ്പോൾ തന്നെ കയ്യിലൊക്കെ ഇങ്ങനെ ഒരു തരിപ്പും മരവിപ്പും ഒക്കെ കയ്യിലും കാലിലും ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നല്ലതായിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മഞ്ഞ കളറിൽ കണ്ണിനെ ചുറ്റി ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ മഞ്ഞ കളറിൽ നമുക്ക് കാണാൻ പറ്റും. അതിനെ സാന്തോലസ്മ എന്നൊക്കെയാണ് വിളിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ 10 മുതൽ 20% വരെ ആളുകളിൽ കാണിക്കുന്ന ലക്ഷണം. ഇതിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേഗം പോയി ടെസ്റ്റ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. ഇനി ഈ ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിലും നമ്മളിൽ കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ട്. 80% ആളുകൾക്ക് ഒരു ലക്ഷണം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? 20 വയസ്സ് കഴിഞ്ഞ ആളുകൾ 5 വർഷം കൂടുമ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ടെസ്റ്റ്, ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ cholesterol, triglyceride, LDL, VLDL, HDL ഇങ്ങനെ തുടങ്ങി കുറച്ച് ടെസ്റ്റുകൾ അതിൽ പെട്ടിട്ടുണ്ടാവും. ഇതൊരു 5-6 വർഷം കൂടുമ്പോൾ എന്തായാലും ചെയ്തിരിക്കണം എന്നുള്ളതാണ്. പിന്നെയോ 40 വയസ്സിൻ്റെ മുകളിലുള്ള ആളുകളാണെങ്കിൽ അത് ഒരു വർഷം കൂടുമ്പോൾ ചെയ്യണം. അപ്പോൾ റിസ്ക് കൂടുതലാണ്. ഈ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ ശരീരത്തിൽ കൊളസ്ട്രോൾ ഇങ്ങനെ നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു വർഷം കൂടുമ്പോൾ ചെയ്യണം എന്ന് പറയുന്നത്. അടുത്ത കുടുംബങ്ങളിൽ ഉപ്പക്കോ ഉമ്മക്കോ അനിയൻ, അനിയത്തി, ഏട്ടത്തി, ജ്യേഷ്ഠത്തി ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ കൊളസ്ട്രോൾ നന്നായിട്ട് കൂടിക്കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർ 6 മാസം കൂടുമ്പോൾ ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ ഏറ്റവും നന്നാവും. കാരണം ഫാമിലിയിലുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ കൊളസ്ട്രോൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? പ്രധാനമായിട്ട് ഫുഡ് തന്നെയാണ്. ഫൈബറുള്ള ഫുഡുകൾ കഴിക്കുക. പച്ചക്കറി, ആപ്പിൾ, ഓറഞ്ച് ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫൈബറുള്ള ഫുഡുകളുണ്ട്. ഇത് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പലതരം പച്ചക്കറികൾ. പിന്നെ രണ്ടാമത്തത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കലും ജ്യൂസ് അടിച്ച് കഴിക്കരുത്. ജ്യൂസ് അടിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ലിവറിനെ ബാധിക്കും. ലിവർ മര്യാദയ്ക്ക് ഫങ്ഷൻ ചെയ്തിട്ടില്ലെങ്കിൽ കൊളസ്ട്രോൾ കുത്തനെ അങ്ങോട്ട് കൂടും. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ആ കഷ്ണങ്ങളാക്കി തന്നെ കഴിക്കുക. പിന്നെ നമ്മൾ കഴിക്കേണ്ടത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉള്ള നല്ല നല്ല മീനുകൾ, മത്തി, കോര പോലത്തെ മീനുകൾ കഴിക്കുന്നത് ശീലമാക്കുക. നന്നായിട്ട് കഴിക്കുന്നത് കുറയ്ക്കേണ്ടത് ഓയിലി ആയിട്ടുള്ള കരിച്ചതും പൊരിച്ചതും കുറയ്ക്കുക. നല്ല sugar food, Coca Cola, Pepsi എന്ന് പറഞ്ഞിട്ടുള്ള ഷുഗറി ഡ്രിങ്ക്സ് ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ് ഒക്കെ നന്നായിട്ട് കുറയ്ക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ വരുന്നത് നമുക്ക് ഒരു പരിധി വരെ തടയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.